Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. ഗുണ്ടകളുടെ കയ്യിൽ നിന്നും കാർത്തിക രക്ഷപ്പെട്ട് ഓടി വന്നതാണ്. എന്നാൽ അവരുടെ തന്നെ വെടിയേറ്റ് ഇപ്പോൾ പൊട്ടക്കിണറ്റിലേക്ക് വഴുതി വീണിരിക്കുകയാണ് കാർത്തിക. ഉടൻ തന്നെ ശാലിനി അവിടെ എത്തിയിരിക്കുന്നുണ്ട്. എന്നാൽ കാർത്തിക കിണറ്റിൽ വീണ കാര്യം ശാലിനി അറിയുന്നില്ല. ശാലിനിയെ കണ്ടപാടെ ഗുണ്ടകളെല്ലാവരും അവിടെ നിന്ന് രക്ഷപ്പെട്ട് ഓടുകയും ചെയ്തു. ഇതേസമയം ചന്ദ്രബോസും മധുശ്രീയും അവർ വാങ്ങിച്ചിട്ടിരിക്കുന്ന ആ കെട്ടിടത്തിലേക്ക് ഇരിക്കുകയാണ്. ഇത് ആർക്കെങ്കിലുമൊക്കെ കൊടുത്തൂടെ, എന്തിനാ ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ചന്ദ്രബോസ് പറയുമ്പോൾ മധുശ്രീ പറയുന്നു, ഇത് സുസ്മിതയുടെ വരവും കാത്തിരിക്കുകയാണ്. അവൾക്ക് എന്തൊക്കെയോ പ്ലാൻ ഉണ്ടായിരുന്നു ഇത് എടുത്തപ്പോൾ, പക്ഷേ അവൾ അതിനു മുമ്പ് തന്നെ അകത്തായില്ലേ. സുസ്മിത ഇറങ്ങുമ്പോൾ അവളുടെ സ്വപ്ന നായകൻ അകത്ത്. എന്റെ ബോസ് നാളെ കോടതിയിൽ ശാലിനി കാർത്തികയെ ഹാജരാക്കുമെന്ന പ്രതീക്ഷയിലാണ് അളിയൻ അർജുൻ നിൽക്കുന്നത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് അകത്ത് പുറം ലോകം സ്വപ്നം കണ്ട് നടക്കുന്ന വിഷ്ണുവും. വിഷ്ണുവിനെ പുറത്തിറങ്ങിയിട്ട് പുതിയൊരു ജീവിതം സ്വപ്നം കണ്ടുകൊണ്ട് ശാലിനി കാത്തിരിക്കുന്നുണ്ട്. എല്ലാം നാളത്തെ കോടതി വിധിയെ ആശ്രയിച്ചിരിക്കുമെന്നൊക്കെ മധുശ്രീ. കാർത്തിക മരണപ്പെടേണ്ടവളും വിഷ്ണു ശിക്ഷ അനുഭവിക്കേണ്ടവനും ശാലിനി ജീവിതകാലം മുഴുവനും കണ്ണുനീര് കുടിക്കേണ്ടവളുമാണ്. അതിന് മാർഗദീപം തെളിയിച്ചു കൊടുക്കേണ്ട പാവപ്പെട്ട രണ്ട് കുഞ്ഞാടുകളുടെ വേഷമാണ് നമുക്ക് രണ്ടുപേർക്കും എന്നൊക്കെ മധുശ്രീ പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ചന്ദ്രബോസ് പോയി അവിടെ നിന്നും കുറച്ച് വെള്ളം എടുത്ത് കുടിക്കുന്നു. ശാലിനി, വിഷ്ണു, സത്യഭാമ ഇത് മൂന്ന് പേരും ഞാൻ വെറുക്കുന്നവരുടെ ലിസ്റ്റിലെ ആദ്യത്തെ പേരാണെന്ന് ചന്ദ്രബോസ് പറയുന്നു. ഇവരെ മൂന്ന് പേരെയും ഇവരെ ഞാൻ നന്നായിട്ട് ദ്രോഹിക്കും എൻ്റെ കഴിവിനനുസരിച്ചെന്ന് പറയുന്നു. കാർത്തിക പടമായി ഭിത്തിയിൽ കയറിയാൽ കോടതിക്ക് മുന്നിൽ വിഷ്ണു കുറ്റക്കാരനാകും. കോടതി വിഷ്ണുവിനെ ശിക്ഷിച്ച് ജയിലിലേക്ക് വിട്ടാൽ ശാലിനിയുടെ മാനസിക നില തെറ്റും, ഇല്ലെങ്കിൽ നമ്മൾ തെറ്റിക്കും. ശാലിനി ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിൽ കരണ്ടടുപ്പിച്ച് കിടന്നാൽ വിഷ്ണുവിന്റെ കുറവിൽ തകർന്നുപോയ സത്യഭാമ ഏത് രീതിയിലും വീഴ്ത്താം. ഒന്ന് വീണാൽ സത്യഭാമ അവിടുന്ന് പിന്നെ എഴുന്നേക്കാൻ പോകുന്നില്ല. ചിറ്റപ്പന്റെ ശത്രുക്കളെ ഭാവിയിൽ എങ്ങനെ ഇല്ലാണ്ടാക്കാം എന്ന് വിശദീകരിക്കുന്ന മാസ്റ്റർ പ്ലാനാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയുണ്ടെന്ന് മധുശ്രീ പറയുമ്പോൾ വർക്കൗട്ടാക്കി എടുക്കണം. അതല്ലേ ശാലിനിയെ ഷോക്കടിപ്പിക്കുന്ന ദിവസം എനിക്കൊന്ന് കാണണം. നമ്മുടെ ശത്രുക്കൾ ഷോക്കടിച്ച് പിടയുന്നത് കാണുമ്പോഴുള്ള ആ ഒരു രസമുണ്ടല്ലോ, അത് കണ്ട് തന്നെ അറിയണം എനിക്ക് ചന്ദ്രബോസ് പറയുന്നു. ഇപ്പോൾ അവിടേക്ക് ആ നാല് ഗുണ്ടകളും എത്തിയിരിക്കുന്നു. എന്തായി കാര്യങ്ങൾ, ഒന്ന് ആത്മാർത്ഥിച്ച് സന്തോഷിക്കാനുള്ള എന്തെങ്കിലും കാര്യങ്ങളും കൊണ്ടാണോ വന്നിരിക്കുന്നത് എന്ന് മധുശ്രീ ചോദിക്കുമ്പോൾ തന്നെ ആ ഗുണ്ടകളിൽ ഒരാൾ പറയുന്നു കാർത്തിക മരണപ്പെട്ടു എന്ന്. ബോഡി ഒരു പൊട്ടക്കിണറ്റിലാണ് വീണത് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ അവർ നിൽക്കുന്നു. അതെങ്ങനെയെന്ന് ചോദിക്കുന്നു. ഇനി അതവിടെ കിടന്നോളും, ഒരു കുഴപ്പവുമില്ല എന്നും ചന്ദ്രബോസ്. പക്ഷേ മരിച്ചു എന്ന് ഉറപ്പല്ല എന്ന് ചോദിക്കുമ്പോൾ ഉറപ്പാക്കിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നതെന്ന് മറ്റൊരാൾ പറയുന്നു. മധുശ്രീ വളരെ സന്തോഷത്തോടെ പറയുന്നു, ഇതിപ്പോൾ ഒരു ഒന്നൊന്നര സന്തോഷം കൊണ്ട വാർത്തയാണല്ലോ എന്ന്. അപ്പോൾ നാളെ ശാലിനി കാർത്തികയെ ജീവനോടെ കൊണ്ടുവരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, അതിനിപ്പോ എന്താ ചെയ്യുമെന്ന് ചന്ദ്രബോസ്. ഒരു വഴിയുമില്ല, കൊലക്കുറ്റത്തിന് വിഷ്ണുവിനെ ശിക്ഷിക്കുന്നത് ചങ്ക് തകരുന്ന വേദനയിൽ കേട്ടു നിൽക്കണം.
എന്നൊക്കെ പറയുമ്പോൾ ബോസ് പറയുന്നു, ഇവന്മാർക്ക് എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുത്തു വിട്ടേക്ക്, എന്നിട്ട് നമ്മൾ ഈ സന്തോഷം ഇന്നൊന്ന് എൻജോയ് ചെയ്യും. നാളത്തെ സൂര്യോദയം നമുക്കാണ്, വിജയം നമുക്കാണ്, വിജയിക്കുന്നവർക്കുള്ളതാണ് ഈ ലോകം, തോൽക്കുന്നവർക്കുള്ളതല്ല എന്നൊക്കെ ചന്ദ്രബോസ് പറഞ്ഞു. ശേഷം കാണിക്കുന്നത് വിഷ്ണുവിനെ കാത്തു നിൽക്കുകയാണ് പപ്പിമോള്. സത്യ വിളിക്കുകയാണ് ഇതിനു വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറയാനായിട്ട്. സത്യ ഈ സമയം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിഷ്ണു അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇതെല്ലാം ശാരദാമ്മ കേൾക്കുന്നു. ശാരദാമ്മ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സ്വന്തം അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് രണ്ട് മക്കളും. പക്ഷേ സ്വന്തം സഹോദരങ്ങളാണെന്ന് അറിയാതെ തന്നെയാണ് ഈ ഒരു സംസാരവും ഈ കൂട്ടുകെട്ടും ഈ സ്നേഹബന്ധവും എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ ഓർക്കുന്നുണ്ട്. പിന്നെയും പപ്പി സത്യയോട് പറയുന്നു, കണ്ണ് നിറഞ്ഞു തന്നെ കണ്ണനോട് നിന്ന് പ്രാർത്ഥിക്കണം എന്നൊക്കെ. കരഞ്ഞ് തന്നെ പ്രാർത്ഥിക്കാം, എനിക്കെൻ്റെ ബിഗ് ഫ്രണ്ടിനെ രക്ഷിക്കണം, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യാമെന്നും സത്യ പറയുന്നു. വിഷ്ണു ലോക്കപ്പിൽ വളരെ സങ്കടത്തോടെ തന്നെ ഇരിക്കുന്നു. തുടർന്ന് സത്യഭാമയും കാണിക്കുന്നുണ്ട്. എല്ലാവരും വല്ലാത്തൊരു വിഷമത്തിൽ തന്നെയാണ്. പപ്പിയും സത്യയും കണ്ണനെ തൊഴുത് പ്രാർത്ഥിക്കുന്നു. ഇതുപോലെ തന്നെ ശാരദാമ്മയും പ്രാർത്ഥിക്കുന്നുണ്ട്. സത്യഭാമയുടെ വീട്ടിൽ രാഘവനും രോഹിത്തും പൊന്നിയും ശ്യാമയും ഒക്കെ ഇരുന്ന് സംസാരിക്കുകയാണ്. നാളെ നമ്മളെ ജീവൻ ചതിക്കൂ, നാളെ നമ്മളെ കോടതി ചതിക്കൂ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. വീണ്ടും എല്ലാവരും സങ്കടത്തോടെ ഇരിക്കുന്നതാണ് കാണിക്കുന്നത്. ശാലിനിയാണെങ്കിൽ വിഷ്ണുവിനെ കുറിച്ച് ഓർത്തിങ്ങനെ സങ്കടത്തോടെ ഇരിക്കുന്നു. ചന്ദ്രബോസും മധുശ്രീയും അടുത്ത പ്ലാനുകളൊക്കെ മെനയുന്നു. പിന്നീട് കാണിക്കുന്നത് ജില്ലാ കോടതി. രോഹിതിനോട് സത്യഭാമ പറയുന്നു, ദൈവങ്ങളായ ദൈവങ്ങളെ മുഴുവനും ഞാൻ വിളിച്ചിട്ടുണ്ട്. എൻ്റെ മകനെ ഇന്നെനിക്കിവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകണം. നമുക്കതിനിന്ന് കഴിയുമോ? നീ എന്തെങ്കിലും ഒന്ന് പറയെന്നൊക്കെ ഭാമ ചോദിക്കുന്നു. അത് സത്യമേ, കാർത്തിക മരണപ്പെട്ടിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടണം. ബോധ്യപ്പെടണമെങ്കിൽ കാർത്തികയെ ജീവനോടെ കൊണ്ടുവരണം. അതിനാണല്ലോ അർജുൻ 15 ദിവസത്തെ സാവകാശം ആവശ്യപ്പെട്ടതെന്ന് ചോദിക്കുന്നു. അർജുൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഒരു 15 മിനിറ്റ് എന്നാ പറഞ്ഞതെന്ന് രോഹിത്. സത്യഭാമ പറയുന്നു, അവളോ ആ ശാലിനി, അവളാണല്ലോ എല്ലാ കാര്യത്തിനും മുന്നിട്ട് നിൽക്കുന്നത്. ഇന്നലെ ഞാൻ സംസാരിച്ചപ്പോഴും കാർത്തികയെ കണ്ടെത്തും, കോടതിയിലേക്ക് കൊണ്ടുവരും എന്നൊക്കെയാണ് ശാലിനി പറഞ്ഞതെന്നും പക്ഷേ പിന്നീടൊന്നും പറഞ്ഞില്ലെന്നും രോഹിത്. ആരൊക്കെയോ എൻ്റെ കുഞ്ഞ് ജയിലിൽ നിൽക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അവരുടെ ലക്ഷ്യം വിഷ്ണു തന്നെയാണ്. ഈ ചങ്കെടുപ്പോടെയുള്ള കാത്തിരിപ്പാണ് ഏറെ പ്രയാസമെന്ന് പറയുന്നു. എന്തായാലും ബ്രോയ്ക്ക് ഒരു ഉറപ്പുണ്ട്, ശാലിനി എവിടെ നിന്നായാലും കാർത്തികയെ കൊണ്ടുവരുമെന്ന്. സത്യഭാമ ചോദിക്കുന്നു, എന്നിട്ട് അവൾ എന്തിയെ എല്ലാവരെയും തീ തീറ്റിക്കാൻ മറഞ്ഞു നിൽക്കുവാണോ? അല്ലെങ്കിൽ കാർത്തികയെ കണ്ടെത്തിയിട്ടില്ലേ? എന്റെ വിഷ്ണു രക്ഷപ്പെടില്ലേ എന്നൊക്കെ ഭാമ വീണ്ടും പറയുന്നുണ്ട്. ഇതേ സമയം അർജുൻ അവിടേക്ക് വരുന്നു. അർജുനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളൊക്കെ എന്ന്. വിഷ്ണുവിനെ നമുക്ക് ഇന്ന് നമ്മുടെ ഒപ്പം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ചോദിക്കുമ്പോൾ അത് കൊണ്ടുപോകാൻ പറ്റും, പക്ഷേ നമ്മൾ പറഞ്ഞ പ്രകാരം കാർത്തിക മരിച്ചിട്ടില്ല എന്നും മരണപ്പെട്ടത് മറ്റേതോ പെൺകുട്ടിയാണെന്നും നമ്മൾ തെളിയിക്കണം. അതായത് കോടതിക്ക് മുന്നിൽ ജീവനോടെ കാർത്തികയെ കൊണ്ടുവന്ന് നിർത്തണമെന്ന് അർജുൻ. അതിന് ഇനിയിപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഭാമ ചോദിക്കുമ്പോൾ അർജുൻ പറയുന്നു, നമ്മൾ കോടതിയിലേക്ക് ഒരു 15 ദിവസത്തെ സാവകാശം ആവശ്യപ്പെട്ടിരുന്നു.
അതനുസരിച്ച് ഇന്ന് കാർത്തികയെ കോടതിയിൽ ഹാജരാക്കാൻ സമയം ലഭിച്ചിട്ടുണ്ട്. ഇന്നാണ് ആ ദിവസം. ഇന്ന് തന്നെ ശാലിനി കാർത്തികയെ ഇവിടെ ഹാജരാക്കണമെന്നും പറയുന്നു. ഇതുവരെ ശാലിനിയുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായ ഒരു റിപ്പോർട്ടും കിട്ടിയിട്ടില്ല. വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നതുമില്ല. കോടതിയിൽ ആരംഭിക്കാൻ ഇതുവരെ കുറച്ച് സമയം കൂടി ഉള്ളൂ. ഇതുവരെ ശാലിനിയുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല. കാര്യങ്ങൾ നമ്മുടെ കൈപ്പിടിയിൽ നിൽക്കില്ല ഇങ്ങനെയായാൽ. സത്യമ്മ സങ്കടപ്പെടാൻ പറഞ്ഞതല്ല, കാര്യങ്ങളുടെ സത്യാവസ്ഥ ബോധ്യപ്പെടാൻ പറഞ്ഞതാണെന്നും അർജുൻ പറയുന്നു. ശാലിനി നേരത്തെ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നാൽ ഞാൻ ഈസിയായിട്ട് തന്നെ വിഷ്ണുവിനെ ഇതിൽ നിന്ന് ഊരിത്തരാമെന്നും അർജുൻ പറയുന്നു. അർജുനൊരു ഫോൺ കോൾ വരികയും അർജുൻ അകത്തേക്ക് പോവുകയും ചെയ്യുന്നു. സത്യഭാമയാണെങ്കിൽ വളരെ ടെൻഷനോടെ നിൽക്കുന്നു. വിഷ്ണുവിനെ കോടതിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ് പോലീസ്. ചന്ദ്രബോസിനൊപ്പം മറ്റൊരാളും കൂടിയുണ്ട് മധുശ്രീ. രണ്ടുപേരും ഒരേ കാറിൽ തന്നെയാണ് വരുന്നത്. വിഷ്ണുവിനെ പോലീസ് അവിടേക്ക് കൊണ്ടുവരുന്നു. മറ്റൊരു കാറിൽ ചന്ദ്രബോസും മധുശ്രീയും ഒക്കെ ഉണ്ട്. വിഷ്ണുവിനെ കണ്ട് സത്യഭാമ വിഷ്ണുവിനോട് സംസാരിക്കാൻ ചെല്ലുമ്പോൾ വിഷ്ണു അപ്പോഴും ദേഷ്യത്തിൽ തന്നെയാണ്. വിഷ്ണു അമ്മയോട് മിണ്ടുന്നില്ല. രോഹിത്തിനോട് ചോദിക്കുന്നു, ശാലിനി നിന്നെ വിളിക്കോ മറ്റോ ചെയ്തോ എന്ന്. എടുക്കുന്നില്ല ബ്രോ, വിഷമിക്കേണ്ട, കാർത്തികയും കുട്ടി ശാലിനി കൃത്യസമയത്ത് തന്നെ എത്തുമെന്ന് പറയുന്നു. കാർത്തിക തീർന്നു, ഇനി അതിൻ്റെ പേരിൽ ആരും ദിവാസ്വപ്നം കാണണ്ട എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ശാലിനിയാണ്. അങ്ങനെ കോടതിയിൽ വാദം തുടങ്ങിയിരിക്കുന്നു. ഡിഫൻസ് കൗൺസിലിനെയാണ് വിളിക്കുന്നത്, അതായത് അർജുനെ. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് കോടതി ചോദിക്കുന്നുണ്ട്. പറഞ്ഞതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുമ്പോൾ നമ്മുടെ സമൂഹം അവനെ അപരാധിയാക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത് പലതാണ്. അങ്ങനെ ഇപ്പോൾ അർജുൻ കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമീർ പറയുന്നു, കാർത്തിക ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ, ഉണ്ടെങ്കിൽ എവിടെ, അതാണ് കോടതിക്ക് അറിയേണ്ടത്. മോർച്ചറിയിൽ നിന്നും ഒരു ബോഡി എടുത്തുകൊണ്ട് പോയി നെട്ടൂർ പാലത്തിനടുത്തിട്ട് കത്തിച്ചിട്ട് അത് കാർത്തികയുടെയാണെന്ന് വരുത്തി തീർക്കാനുള്ള പോലീസിന്റെ ക്രിമിനൽ ബുദ്ധിയാണ് ഇതിന് കാരണം. അത്യധികവും ഭയാനകവുമാണെന്ന് അത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും പറഞ്ഞതെന്നും കാർത്തിക പറയുന്നു. അന്നേ ദിവസം അവിടെ കത്തിക്കരിഞ്ഞ ബോഡി കാർത്തികയുടേതല്ല എന്നും പ്രിയയുടെ എന്ന് പറയുന്ന അതേ പ്രായത്തിലും ശരീരഘടനയുമുള്ള ആ പെൺകുട്ടിയാണെന്നും മനസ്സിലാക്കിയിട്ടുണ്ട്. കാർത്തികയുടെ ബോഡി അല്ല എന്നുള്ളതിൻ്റെ രേഖകളെല്ലാം ഇപ്പോൾ കോടതിക്ക് കൈമാറുകയാണ് അർജുൻ. അമീർ ചോദിക്കുന്നുണ്ട്, അതും ഇതും പറഞ്ഞ് കോടതിയുടെ സമയം നീട്ടിക്കൊണ്ട് പോവുകയല്ല ചെയ്യേണ്ടത്. കാർത്തിക എവിടെയെങ്കിലും കൊണ്ടുവരൂ, അതിനല്ലേ 15 ദിവസത്തെ സാവകാശം ചോദിച്ചത്. വീണ്ടും അർജുൻ പറയുന്നു, കാർത്തിക മരിച്ചിട്ടില്ല, കാർത്തികയെ ജീവനോട് തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതാണ്. തെളിവ് ഈ നൂറ്റാണ്ടിൽ ഹാജരാക്കാൻ പറ്റുമോ? ആത്മവിശ്വാസം നല്ലതാണ് എനിക്കിങ്ങനെ അമീർ കളിയാക്കുന്നത് പോലെ സംസാരിക്കുകയും ചെയ്യുന്നു. വ്യക്തമായ തെളിവാണ് ഇവിടെ ആവശ്യമെന്നും പറയുന്നു. കോടതി അർജുനോട് ചോദിക്കുന്നു, പബ്ലിക് പ്രോസിക്യൂട്ടർ ചോദിച്ചതുപോലെ കാർത്തിക ജീവനോടെ ഉണ്ടെങ്കിൽ എവിടെ? ഇത് കേട്ട് ടെൻഷനായി നിൽക്കുകയാണ് വിഷ്ണു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.